സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്ന സഹകരണ സംഘങ്ങളെ സഹായിക്കുന്നതിനായി സഹകരണ സഞ്ചിത നിധി കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും സഹകരണ പ്രസ്ഥാനങ്ങളിലെ നിക്ഷേപങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നിയമം മൂലമുള്ള രക്ഷാകവചം ഒരുക്കിയിട്ടുണ്ടെന്നും മറിച്ചുള്ള ആരോപണങ്ങൾ സഹകരണ പ്രസ്ഥാനങ്ങളെ തകർക്കാനുള്ള ചില ശക്തികളുടെ ഗൂഢനീക്കമാണെന്നും സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. മാന്നാർ കുട്ടമ്പേരൂർ 611-ാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിന്റെ സുവർണ ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്ന സഹകരണ സംഘങ്ങളെ സഹായിക്കുന്നതിനായി സഹകരണ സഞ്ചിത നിധി കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും സഹകരണ പ്രസ്ഥാനങ്ങളിലെ നിക്ഷേപങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നിയമം മൂലമുള്ള രക്ഷാകവചം ഒരുക്കിയിട്ടുണ്ടെന്നും മറിച്ചുള്ള ആരോപണങ്ങൾ സഹകരണ പ്രസ്ഥാനങ്ങളെ തകർക്കുവാനുള്ള ചില ശക്തികളുടെ ഗൂഢനീക്കത്തിന്റെ ഭാഗമാണെന്നും സംസ്ഥാന സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. മാന്നാർ കുട്ടമ്പേരൂർ 611-ാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിന്റെ സുവർണ ശതാബ്ദി ആഘോഷം കുന്നത്തൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നിക്ഷേപ സമാഹരണ യജ്ഞം നടക്കുന്ന സമയമാണ്. ഞങ്ങൾ 9,000 കോടി പരിശോധിച്ച് നോക്കിയപ്പോൾ ഇനിയും ഫെബ്രുവരി 10 ആവാൻ എല്ലാവർക്കും അറിയാവുന്ന ഒരു നാലഞ്ച് ദിവസങ്ങൾ കൂടി ബാക്കി നിൽക്കുമ്പോൾ 9,000 കോടി ലക്ഷ്യമിട്ടെങ്കിൽ 10,066 കോടി രൂപ വന്നു കഴിഞ്ഞിരിക്കുന്നു നിക്ഷേപമെന്ന സന്തോഷ വാർത്ത അറിയിക്കുക. അത് സൂചിപ്പിക്കുന്നത് ഈ മേഖലയുടെ സ്വീകാര്യതയും വിശ്വാസ്യതയും. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ട്രെൻഡ് കണ്ടിട്ട് ഒരു മാസക്കാലത്തെ നിക്ഷേപ സമാഹരണ യജ്ഞം അവസാനിക്കുമ്പോൾ ഒരു 12,000 കോടിക്ക് മുകളിൽ നിക്ഷേപം വരാൻ സാധ്യതയാണ്. ഇപ്പോൾ 9,000 ലക്ഷ്യമിട്ടാൽ ആ ലക്ഷ്യം സമയത്തിന് മുമ്പ് തന്നെ പൂർത്തീകരിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ ചില മാധ്യമങ്ങളുടെ മലവെള്ള പാച്ചിൽ പോലുള്ള പ്രചാരവേലകളും നിക്ഷിപ്ത താല്പര്യക്കാരും യാഥാസ്ഥിതിച്ച് എങ്ങനെ സംരക്ഷണീയമായ പ്രവണതകൾ ഉണ്ടായാൽ അത് സഹകരണ മേഖലയെ ആകെ കുഴപ്പം എന്ന രൂപത്തിലേക്ക് വരുത്തി തീർക്കുന്ന ബോധപൂർവവും ആസൂത്രിതമായ നാട്ടിലെ ബ്ലേഡ് കമ്പനിക്കാരുടെയും അതോടൊപ്പം തന്നെ മറ്റ് നിക്ഷിപ്ത താല്പര്യക്കാരുടെയും ഒക്കെ ഭാഗത്തുനിന്ന് ഗ്രാമീണ ജനജീവിതത്തിന്റെയും നഗരാതിർത്തികളുടെ ജീവിതത്തിന്റെയും എല്ലാം ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുന്നൊരു രംഗമാണ്. ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ ജീവിത പ്രശ്നങ്ങളും പരിഹരിക്കാൻ പര്യാപ്തമായ പ്രവർത്തനങ്ങൾ സഹകരണ മേഖലയിൽ നടക്കുകയാണ്. അതുപോലെ തന്നെ വായ്പ കൊടുക്കലും പലിശ കൊടുക്കലും മാത്രമല്ല ഈ മേഖലയിൽ നടക്കുന്നത്. ഏതാണ്ട് 400-ൽ പരം ഉൽപ്പന്നങ്ങൾ സഹകരണ മേഖലയിൽ ഇപ്പോൾ ഉത്പാദിപ്പിക്കുന്നു. കഴിഞ്ഞ രണ്ട് എക്സ്പോ കൊച്ചിയിൽ നടക്കുമ്പോൾ 412 ഇനങ്ങളാണ് സഹകരണ മേഖലയിലെ ഉൽപ്പന്നങ്ങൾ വന്നത്. ആ ഉൽപ്പന്നങ്ങൾ വിദേശത്തും സ്വദേശത്തും ഇന്ന് വിപണനം നടത്തുന്നു. വാട്ടുകപ്പ മുതൽ കരിക്കിന്റെ ചിപ്സ് വരെ എക്സ്പോർട്ട് ചെയ്യുന്ന പ്രോഡക്റ്റുകളാണ് സഹകരണ മേഖല ഉൽപ്പാദിപ്പിക്കുന്നത്. നിരവധി ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് ഇന്ന് വിപണനം നടത്തുന്നു. ഇത്തരത്തിൽ കേരളത്തിന്റെ തെക്കും വടക്കുമായിട്ടുള്ള നിരവധി സഹകരണ സംഘങ്ങൾ കാർഷിക മേഖലയിൽ കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അത് വളരെ വളരെ പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടവുമാണ്. ഇങ്ങനെ സഹകരണ മേഖല അതിന്റെ അനന്ത സാധ്യതകളെ പ്രയോജനപ്പെടുത്തി കുതിച്ചു പായുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു. അതിനെ ഏതെങ്കിലും തരത്തിൽ ആക്ഷേപിച്ചോ പ്രചരണങ്ങൾ കൊണ്ട് തകർക്കാമെന്നോ ആരും കരുതേണ്ടതില്ല എന്നാണ് ഇന്നത്തെ എന്റെ റിസൾട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ഫിഷറീസ്, സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനായി.
4 തവണ മികച്ച ബാങ്കുള്ള എന്ന് വെച്ചാൽ 2009-ന് ശേഷം അടിവെച്ച് അടിവെച്ച് ഈ ബാങ്ക് ഉന്നതിയിലേക്ക് പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. ഇപ്പൊ 100 വർഷമാകുമ്പോൾ കേരളത്തിലെ എണ്ണപ്പെട്ട ബാങ്കുകളിലൊന്നായി കുട്ടമ്പേരൂർ സർവീസ് സഹകരണ ബാങ്ക്. എനിക്ക് മാന്നാറിലെ ജനങ്ങളെ വലിയ ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോ ശശികുമാറോട് പറയുന്നത്, നമ്മുടെ മണ്ഡലത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും നിലപാടുമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ട് മാന്നാറിൽ. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു അഴിമതിക്കാരൻ സഹകരണ മേഖല അഴിമതി നടത്തി രക്ഷപ്പെട്ടു? ബഹുമാനപ്പെട്ട മന്ത്രി വി.എൻ. വാസവൻ വന്നതിന് ശേഷം അദ്ദേഹം നിയമം തന്നെ കേരള നിയമസഭയിൽ പാസ്സായി. അദ്ദേഹം പറയും, ഒരഴിമതി നടത്തിയ ഒരഴിമതിക്കാരൻ സഹകരണ മേഖല രക്ഷപ്പെടില്ല, അവന്റെ ജീവിതം പോയി. ഏതെങ്കിലും ബാങ്കുകളിൽ അഴിമതി നടത്തി പണം കൊണ്ട് പോകാൻ ശ്രമിച്ചാൽ ആ പണം മുഴുവൻ തിരിച്ചു പിടിക്കും. ഇനിയും പണം തിരിച്ചു പിടിക്കാൻ കഴിയുന്നില്ലാത്ത അവസ്ഥ വന്നാൽ അവൻ ജയിലിൽ പോകും. അങ്ങനെ ജയിലിൽ പോയാൽ പണം കൊടുക്കേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെന്റിനാണ് എന്ന് കേരളത്തിലെ ജനങ്ങളോട് പ്രഖ്യാപിച്ച ഒരു മന്ത്രിയാണ് ശ്രീ വി.എൻ. വാസവൻ. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്ന് വെച്ചാൽ ധൈര്യമായി നിങ്ങൾക്ക് നിക്ഷേപിക്കാം, ഗവൺമെന്റ് കൂടുണ്ട്. അങ്ങനെയുള്ള 2.5 ലക്ഷം കോടി രൂപ നിക്ഷേപമുള്ള, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉത്പാദിപ്പിക്കുന്ന മേഖലകളിൽ ഇടപെടുന്ന ഈ കേരളത്തിലെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രസ്ഥാനത്തെ തകർക്കാനുള്ള എന്തെല്ലാം ഹീനമായ ശ്രമമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. പക്ഷെ കേരളത്തിലെ ജനങ്ങളെ സമ്മതിച്ചു. കേരളത്തിലെ ജനങ്ങൾ ഇതിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം ജനങ്ങൾ തമ്മിൽ ഭേദ്യമായ ബന്ധമുണ്ട്. ഇത് ഹൃദയബന്ധമാണ്.
സഹകരണ പ്രസ്ഥാനങ്ങളിലെ നിക്ഷേപങ്ങൾ നാടിന്റെ പുരോഗതിയെ സഹായിക്കുന്നുണ്ടെന്നും സഹകരണ പ്രസ്ഥാനങ്ങളെ നിലനിർത്തേണ്ടത് നാടിന്റെ ആവശ്യമാണെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹനൻപിള്ള സ്വാഗതം പറഞ്ഞു. ബാങ്ക് സെക്രട്ടറി PR Sajikumar report അവതരിപ്പിച്ചു. ബാങ്കിന്റെ ശതാബ്ദി സ്മരണികയായ ഓർമ്മച്ചെപ്പിന്റെ പ്രകാശനവും ബാങ്ക് സെക്രട്ടറിയെ അനുമോദിക്കലും മുതിർന്ന ഭരണസമിതി അംഗങ്ങളെ ആദരിക്കലും മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു. സ്ത്രീകളുടെ സ്വയം തൊഴിൽ പ്രോത്സാഹന പദ്ധതിയുടെ ഭാഗമായി തയ്യൽ മെഷീനുകളുടെ സൗജന്യ വിതരണവും മികച്ച യുവ സംരംഭകനെ ആദരിക്കലും മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. ശതാബ്ദി ലോഗോ പ്രകാശനം സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഷഹീമ മങ്ങയിൽ നിർവഹിച്ചു. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ അഡ്വക്കേറ്റ് എം ശശികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സഹകരണ സാന്ത്വന ചികിത്സാ സഹായ നിധിയുടെ വിതരണം സ്വാഗത സംഘം കൺവീനർ പ്രൊഫസർ പി.ഡി. ശശിധരനും മികച്ച ക്ഷീരകർഷകനെ അനുമോദിക്കൽ മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരിയും നിർവഹിച്ചു. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ, സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Mannar.